പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനും കൂടി നന്ദി അമ്മയുടെ സാക്ഷിയായി എന്നെ ഇവിടെ നിർത്തിയതിൽ ഞാൻ നന്ദി പറയുന്നു എൻ്റെ പേര് ജിജി വീട് നോർച്ചാലക്കുടി സെൻറ്റ് ജോസഫ് ഇടവക ഞങ്ങൾ പതിനഞ്ച് വർഷമായി യു കെയിലാണ് താമസിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ആദ്യമായി കൃപാസന കുറിച്ച് അറിയുന്നത് എൻ്റെ അമ്മ ഇവിടെ വന്ന് ഇട ധ്യാനം കൂടുകയും അമ്മ ഇവിടെ നിന്ന് ധ്യാനം കൂടുന്ന ആ ആഴ്ചയിൽ തന്നെ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ ഇവിടുത്തെ ആരാധന കാണുകയും ആരാധന കണ്ടപ്പോൾ എന്തോ ഒരു പ്രത്യേകത തോന്നി ഞാൻ അന്നത്തെ മുഴുവൻ ആരാധനയിൽ സംബന്ധിക്കുകയും ചെയ്തു അന്ന് മുതൽ ഇന്ന് വരെ ഉടമ്പടി ആരാധന ഞാൻ മുടക്കിയിട്ടില്ല എൻ്റെ ആദ്യത്തെ സാക്ഷ്യം ഞാൻ ആദ്യമായി കൃപാസനം പരിചയപ്പെടുമ്പോൾ ഞാൻ എൻ്റെ മൂന്നാമത്തെ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയിരുന്നു നാല് മാസം അപ്പോൾ രണ്ട് ആൺമക്കളാണ് മൂന്നാമത്തെ ഒരു കുഞ്ഞ് മോള് വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പൂർണ്ണ ആരോഗ്യമുള്ളൊരു പെൺകുഞ്ഞിനെ നൽകുകയാണെങ്കിൽ ഞാൻ മാതാവിൻ്റെ മുന്നിൽ സാക്ഷ്യപ്പെടുത്താമെന്ന് മാതാവിൻ്റെ മുൻപിൽ വന്ന് കുഞ്ഞിനെ സമർപ്പിക്കാമെന്ന് നേർന്നിരുന്നു അതനുസരിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ ഞങ്ങളിവിടെ വരികയും കുഞ്ഞിന് ആറുമാസം പ്രായമുള്ളപ്പോൾ ഇവിടെ വരികയും ഇവിടെ ഭയങ്കര തിരക്കുള്ളൊരു സമയമായിരുന്നു നിൽക്കാൻ പോലും ഇടയില്ലാത്ത വിധം തിരക്കുള്ളൊരു സമയമായിരുന്നു അപ്പോൾ എങ്ങനെ എൻ്റെ സമർപ്പണം പൂർത്തിയാകുന്ന എനിക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു ഞാൻ കുഞ്ഞിനെയും കൊണ്ട് ഇവിടം വരെ വന്നു ഇവിടെ കുർബാന സ്വീകരണം നടക്കുന്ന സമയത്ത് ഒരു വോളണ്ടിയർ ആയിട്ടൊരു ചേച്ചി വന്ന് എന്നെ ഇങ്ങോട്ട് തള്ളി മാതാവിൻ്റെ മുന്നിലേക്ക് നിർത്തി എന്നിട്ട് എൻ്റെയോട് പറഞ്ഞു കുഞ്ഞിനെ ഇനി ഇവിടെ നിൽക്കണം അച്ഛൻ കുർബാന കൊടുത്ത് കഴിയുന്നവരെ ഇവിടെ നിന്ന് നനങ്ങരുതെന്ന് പറഞ്ഞു അപ്പം ഞാൻ നേർന്നിരുന്നത് ഞാൻ കുഞ്ഞിനെ അഞ്ച് മിനിറ്റ് നേരം മാതാവിൻ്റെ തിരുസ്വരൂപത്തിന് മുമ്പിൽ സമർപ്പിക്കാമെന്നാണ് അഞ്ച് മിനിറ്റ് കൃത്യം ഞാൻ മാതാവിനെ കുഞ്ഞിനെ സമർപ്പിച്ചു ദൈവാനുഗ്രഹത്താൽ അന്നത്തെ സമർപ്പണത്തിന് ശേഷം എൻ്റെ മകളും മിടുക്കിയായിട്ടിരിക്കുന്നു എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ മൂത്ത മകന് വേണ്ടിയാണ് അവന് പതിനഞ്ച് വയസ്സ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലൈറ്റേക്ക് എൻറ്റിൽ പ്രയറിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഓൺലൈൻ ഉടമ്പടി വന്നപ്പോൾ ഞാൻ ഓൺലൈൻ ഉടമ്പടിയിലായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ഞാനിവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുത്തു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ എൻ്റെ മകൻ പതിനാല് വയസ്സുള്ളപ്പോൾ അവിടുത്തെ സ്കൂളിലൊരു ഫയർ ഇൻസിഡൻറ്റ് ഉണ്ടാവുകയും ഗ്യാസ് ലീക്കേജും ഫയർ ഇൻസിഡൻറ്റും ഉണ്ടായി ഫയർ പുക വന്നു ഇവരുടെ ക്ലാസ്സിൽ അപ്പോൾ ഇവൻ ഇരുന്നത് ബാക്കിലാണ് ബാക്കിലിരുന്ന് മൂന്ന് കുട്ടികളെ അവർ സസ്പെക്റ്റ് ആയിട്ട് വെച്ചു ഇവരുടെ ഇവരാണത് ചെയ്തതെന്നുള്ള ഒരു തെളിവ് അവർക്കില്ല അവരാരും അത് കണ്ടിട്ടില്ല ക്ലാസ് റൂമിൻ്റെ ഉള്ളിൽ സി സി ടി വി ഇല്ല പക്ഷെ ഇവർ മൂന്നുപേരെയും സസ്പെക്റ്റ് ആക്കി സസ്പെൻസ് ചെയ്തു മകൻ്റെ കയ്യിൽ മൊബൈൽ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ അവനെ അലൗ ചെയ്തില്ല അപ്പോൾ അവനെ ഞങ്ങളെ വിളിക്കാൻ പറ്റിയില്ല ഞങ്ങളിത് അറിയുന്നത് സ്കൂൾ ടൈമെല്ലാം കഴിയുമ്പോഴാണ് അറിയണത് ഒരു വലിയൊരു പ്രോബ്ലം ഉണ്ടായി പിറ്റേ ദിവസം ഞങ്ങൾ സ്കൂളിൽ അന്വേഷിക്കുമ്പോൾ ഇതൊരു സീരിയസ് ഇൻസിഡൻ്റ് ആണ് പോലീസ് റെഫറൻസ് വിട്ടിട്ടുണ്ട് കുട്ടി സസ്പെക്റ്റഡ് ആണ് സസ്പെൻഷനാണ് ഫസ്റ്റ് ത്രീ ഡേയ്സിലേക്ക് അവൻ പിന്നെ അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞു അവൻ നല്ല റെസ്പോൺസിബിൾ റെസ്പോൺസിബിളായിട്ടുള്ളൊരു കുട്ടിയാണ് എൻ്റെ രണ്ട് ഇളയരെ രണ്ട് പേരെയും നോക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതും വീട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മോനാണ് അവനൊരിക്കലും അങ്ങനെ ചെയ്യില്ല പക്ഷേ അവർക്ക് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എനിക്ക് എൻ്റെ ലൈഫിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവത്തെ അറിയുന്നത് എൻ്റെ പതിനാലാമത്തെ വയസ്സിലാണ് പതിനാലാമത്തെ വയസ്സിൽ ഞങ്ങളുടെ ഇടവക പള്ളിയിൽ ക്രൂസ് ചെയ്ത രൂപത്തിൽ നിന്ന് ഒരു സ്വ ദൈവസ്വരം കേൾക്കുകയും അന്ന് മുതൽ ഞാൻ കുർബാന ബൈബിളിൽ നിന്ന് ഞാൻ അഡിക്റ്റായി പോവുകയും ചെയ്തു അന്ന് മുതൽ ഞാൻ ഭയങ്കര വിശ്വാസിയായി മാറി അതുകൊണ്ട് ഞാൻ യു കെയിലേക്ക് പോകുന്ന സമയത്ത് ഒരിക്കലും കേരളം വിട്ട് പോകാൻ ആഗ്രഹമുള്ള ഒരാളായിരുന്നില്ല കല്യാണം കഴിച്ചപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞ ഏക ഡിമാൻഡ് എന്നോട് പുറത്ത് പോകാൻ പറയരുത് പുള്ളിയെ ഡൈഗ്രി ചെയ്തിട്ടാണ് കല്യാണം കഴിച്ചത് പക്ഷെ കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി പുറത്ത് പോയേ പറ്റുള്ളൂ അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു ഞാൻ സമ്പൂർണ്ണ ജപന്മാരെ ചൊല്ലി പ്രാർത്ഥിച്ചു എവിടെയെങ്കിലും കുർബാനയുള്ള ഒരു രാജ്യത്തേക്ക് നിന്ന് എന്നെ കൊണ്ടുപോകണം അങ്ങനെ മാത്രം ഞാൻ പ്രാർത്ഥിച്ചത് അതുപോലെ ഈശോ കൂടെ വരണം അങ്ങനെ ഞാൻ വിസയ്ക്ക് കൊടുത്തു വിസയ്ക്ക് കൊടുത്തപ്പോഴും ഇപ്പോഴത്തെ കുട്ടികൾ പറയുന്ന പോലെ എനിക്ക് ജർമ്മനി പോകണം യു കെ പോകണമെന്നൊന്ന് പറയാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല ഭയങ്കര പേടിയുള്ള ആളാണ് അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള കൺട്രികളിൽ പോയി ഞാൻ സർവൈവ് ചെയ്യില്ല എന്ന് വിചാരിച്ച് ഞാൻ വിസ അടിക്കില്ലേ എന്ന് പ്രാർത്ഥിക്കുകയാണ് മാത്രമല്ല കുഞ്ഞിന് രണ്ട് രണ്ട് മാസം പ്രായമുള്ളൂ നേരം പക്ഷേ അഞ്ച് ദിവസത്തിനുള്ള മെസ്സേജ് വന്ന് നിങ്ങളുടെ പാസ്പോർട്ട് കളക്ട് ചെയ്യുക അപ്പോൾ ഞാൻ ഓർത്ത് റിജക്ഷൻ ആയിരിക്കും പക്ഷേ പാസ്പോർട്ട് വന്നപ്പോൾ പാസ്പോർട്ടിൽ വിസ അടിച്ചിട്ടുണ്ട് ഒന്നര വർഷത്തേക്ക് അപ്പം എനിക്ക് പോയേ പറ്റൂ അന്നേരം ഞാൻ വീണ്ടും ദൈവസന്നിധിയിൽ മുട്ടുകുത്തി ഞാൻ ചോദിച്ചു ഈശോയെ നീ എന്തിനാ എന്നെ ഇങ്ങനെ വിടുന്നത് അങ്ങനെയാണ് എന്നെ ഒറ്റയ്ക്ക് വിടരുത് എനിക്ക് നീ തെളിവ് തരണം നീ എൻ്റെ കൂടെ വരികയോ ഇല്ലയോ മോശം പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു നീ കൂടെ വരില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പോകുന്നില്ല അന്നേരം ഞാൻ ബൈബിൾ വചനം എടുത്തപ്പോൾ ബൈബിളിൽ എനിക്ക് കിട്ടിയ വചനം ഇതാണ് ദൈവത്തോട് ചേർന്നിരിക്കുന്നത് കാലം അവിടെ നിന്ന് നിങ്ങളോടും ചേർന്നിരിക്കും അപ്പോൾ മകൻ്റെ ഈ ഇൻസിഡൻ്റ് ഉണ്ടായിട്ട് എനിക്ക് ആളുകളോട് പ്രതികരിക്കാനുള്ള ശേഷി വളരെ കുറവാണ് അത് ഇംഗ്ലീഷുകാരോടായാലും മലയാളികളായാലും വീട്ടിൽ മാത്രമേ ഞാൻ പ്രതികരിക്കൂ കാരണം ഒരിക്കൽ അച്ചൻ പറഞ്ഞ പോലെ ഞാൻ ആരെങ്കിലോടും പ്രതികരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈശോ എൻ്റെ അടുത്തു നിന്ന് മാറിയിട്ട് അവരോട് ചെന്ന് നിൽക്കും അപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു പിന്നെ എനിക്കിത് ശീലമായി എപ്പോഴും നമ്മൾ പിന്നെ എനിക്ക് മൂന്ന് വചനം കിട്ടും അപ്പോൾ ആദ്യത്തെ വചനം ദൈവം എളിമപ്പെടുത്തുന്നതെന്ന് ആഗ്രഹിക്കുന്നവനെ അങ്ങനെ തന്നെ ചെയ്യുന്നു ആ എനിക്കവിടെയെന്ന് പറയാനറിയില്ല അങ്ങനെ ഒരു വചനമുണ്ട് അപ്പോൾ ഞാൻ അത് ആക്സെപ്റ്റ് ചെയ്യും ഓക്കെ ഞാൻ എളിമപ്പെടണം അത് കഴിഞ്ഞ് വീണ്ടും അത് സഫറിങ്ങിലൂടെ കടന്നു പോകുമ്പോൾ അടുത്ത ഒരു വചനം ഈശോ തരും അന്യായമായി പീഡകൾ അനുഭവിക്കുമ്പോൾ ദൈവവിശ്വാസത്തോടെ അത് സഹിച്ചാൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും അപ്പോൾ ഞാൻ പറയും ഓക്കെ ഞാൻ ദർ ഈസ് സം ഹോപ്പ് എനിക്ക് എന്തോ ഒരു അനുഗ്രഹം വരുന്നുണ്ട് അപ്പോൾ ഞാൻ പറയും ഓക്കെ അങ്ങനെ വീണ്ടും ദൈവത്തിൻ്റെ വഴിയിലാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ മൂന്നാമതൊരു വചനം കൂടെ ദൈവം എനിക്ക് തരും അത് ഇതാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ ഉയർത്തിയിരിക്കുന്നു അപ്പോൾ ഈ വചനം തന്നു കഴിഞ്ഞാൽ അടുത്തൊരു പടി ഈശോനെ ആത്മീയമായും ഭൗതികമായും ഈശോനെ ഉയർത്തും അതൊരു പ്രോമിസാണ് അപ്പം എനിക്കതറിയാം അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ പ്രതികരണം വളരെ കുറവാണ് അപ്പോൾ മോൻ്റെ ഇൻസിഡൻ്റ് ഉണ്ടായപ്പോഴും അതൊരു വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു സ്കൂളാണ് നല്ല രീതിയിൽ റേറ്റിംഗ് ഉള്ളൊരു സ്കൂളാണ് പക്ഷേ ആ സമയത്ത് എവിഡൻസ് ഒന്നുമില്ലെങ്കിലും അവർക്ക് ഒന്നുകിൽ ഡിസ്മിസൽ അല്ലെങ്കിൽ സസ്പെൻഷൻ അവർക്കത് ചെയ്തേ പറ്റും അവർക്ക് ഉസ്കൂളിൻ്റെ റെപ്യൂട്ടേഷൻ നോക്കണം ഞാൻ പ്രിൻസിപ്പളിനോട് പറഞ്ഞു നിങ്ങളുടെ കയ്യിൽ ഒരു എവിഡൻസും ഇല്ല ഈ മൂന്ന് പേർക്കെതിരെ അവർ മൂന്ന് പേരും മാത്സ് ക്ലാസ് ആയിരുന്നു മാർജിൻ വരയ്ക്കുമായിരുന്നു അവർ ഇൻസ്ട്രുമെൻസ് എടുക്കുമായിരുന്നു അവരാരും അത് ചെയ്തിട്ടില്ല അപ്പം പക്ഷെ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇതിൽ ആ ഒരു ഗവണ്ണൻസ് ടീമുണ്ട് അവിടെ ഏതോ ഓർഗനൈസേഷനും ഈ ഗവണ്ണൻസ് ടീമെന്നു പറഞ്ഞാൽ അവർ ഒരു ഇൻഡിപെൻഡൻറ്റ് റിവ്യൂ ആണ് അവർ ഫാക്റ്റ് നോക്കി ഡിസിഷൻ എടുക്കണം പക്ഷേ ഇവൻ്റെ കാര്യത്തിൽ അവർ ഫാക്റ്റ് നോക്കിയില്ല അവർ സ്കൂൾ അക്കൗണ്ടിൽ ഐദർ ഡിസ്മിഷൻ അത് കൺഫേം പറയുന്നില്ല അല്ലെങ്കിൽ സസ്പെൻഷൻ അങ്ങനെ പറയുകയാണ് അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കുകയാണ് ഞാൻ ഈ പ്രിൻസിപ്പളിനോടോ ഈ മാനേജ്മെൻറ്റിനോടോ ഞാൻ വർക്ക് ചെയ്യാൻ പോയി അത് നടക്കില്ല അപ്പം ഞാനൊന്ന് മനസ്സിൽ പ്ലാൻ ചെയ്യുവാണ് മോ മോനാണെങ്കിലും ഒരു കുലുക്കില്ല കാരണം അവനത് ചെയ്തിട്ടില്ല അവന് സ്കൂള് മാറുന്ന കാര്യം തിങ്ക് ചെയ്യാനേ പറ്റില്ല പക്ഷെ എനിക്കറിയാം അവൻ അത് ചെയ്തിട്ടില്ല പക്ഷേ എനിക്ക് ഞാൻ വിചാരിക്കുകയാണ് ഫൈറ്റ് ചെയ്യുന്നതല്ലേ നല്ലത് ഇവനെ എങ്ങനെയും ബ്രെയിൻ വാഷ് ചെയ്തിട്ട് സ്കൂൾ ചേഞ്ച് ചെയ്യാം അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്യുവാണ് ഞാൻ പ്രിൻസിപ്പളിനോട് കുറച്ച് ഫൈറ്റ് ചെയ്ത് നോക്കിയെങ്കിലും ഇപ്പം എനിക്ക് മനസ്സിലായി ഗവണ്മെൻസ് അവരെ കൂടെ നിൽക്കുവാണ് എനിക്കൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാം ഇൻ വീക്ക് പക്ഷേ എൻ്റെ കയ്യിൽ ഡോക്യുമെൻ്റഡ് എവിഡൻസ് ഒന്നുമില്ല ഞാൻ പന്ത്രണ്ട് മണിക്കൂറുമാണ് ലോങ് ഡേ ആണ് ചെയ്യുന്നത് എനിക്ക് ഡ്യൂട്ടി ഉണ്ട് കുറേ ദിവസം എനിക്കത് പ്ലാൻ ചെയ്യാനുള്ളൊരു ടൈമില്ല അപ്പം ഞാൻ ഞാനപ്പം മകനും സ്കൂളും മാറ്റാം ഞാൻ അവനെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തുടങ്ങി അവനോട് ഞാൻ പറയാൻ തുടങ്ങി ഇതിൽ നല്ല സ്കൂളുകൾ ഇവിടെ ഇവിടെയുണ്ട് നീ വറി ചെയ്യണ്ട നമുക്ക് വേറെ നോക്കാം എന്നൊക്കെ പറഞ്ഞ് അവനെ ആശ്വസിപ്പിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുവാണ് അന്നേരം ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല അവിടെ ജൂലൈ ഓഗസ്റ്റ് മാത്രമേ നമ്മൾ സൂര്യനെ കാണത്തുള്ളൂ അപ്പോൾ ഞാനിങ്ങനെ നല്ല സണ്ണി ആയിട്ടുള്ള ഡേ അല്ലെ ഞാനൊരു വചനം ഇങ്ങനെ കാണുവാണ് ദൈവത്തോട് ചേർന്നിരിക്കുന്നിടത്തോളം കാലം അവിടെ നിങ്ങളോട് ചേർന്നിരിക്കും അപ്പോൾ ഞാൻ ഇവിടുന്ന് പോയപ്പോൾ എനിക്ക് കിട്ടിയ വചനം എൻ്റെ ആ ഒരു സഫറിങ് ടൈമിൽ എനിക്കത് കാണാം അപ്പോൾ എനിക്ക് മനസ്സിലായി ജീസസ് ഇസ് വിത്ത് മീ അപ്പം ഇങ്ങനെ തെ ചെയ്യാത്തൊരു തെറ്റ് ഞാനത് ആക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല അത് ഫൈറ്റ് ബാക്ക് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായി അപ്പം പക്ഷേ എനിക്ക് വക്കീലിനെ അറിയില്ല ഗവൺമെൻസിനോട് എങ്ങനെ മീറ്റിംഗ് പ്രസൻറ്റ് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല ഡോക്യുമെൻ്റ്സ് എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് എന്ന് എനിക്ക് ഞാനതൊന്നും ഒരിക്കലും ചെയ്തിട്ടില്ല നമ്മൾ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ വക്കീലും കോടതിയൊക്കെ അപ്പോൾ ഇതെവിടെ നിന്ന് തുടങ്ങണമെന്ന് എനിക്കറിയില്ല അപ്പം ഞാൻ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ മലയാളിയെ വിളിച്ച് കിട്ടിയില്ല അപ്പം ഞാൻ ഒരു ഇംഗ്ലീഷുകാരി ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു അവൻ സെയിം ക്ലാസ്സിലാണ് അവളുടെ മോള് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ട് അവൻ അതിൽ ഇൻവോൾവ് ആണ് എനിക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് ചോദിച്ചത് അവളൊരു സോഷ്യൽ വർക്കറാണ് അപ്പോൾ അവൾ പറഞ്ഞു നമുക്ക് നോക്കാം ചിലപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു പക്ഷെ പിന്നീട് അത് ഒരു ഗവൺമെൻസ് ഡിസിഷൻ വന്നപ്പോൾ തോന്നി അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു എനിക്കിത് ലീഗലായിട്ട് ഫൈറ്റ് ചെയ്യണം നീ എന്നെ ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞു അവളുടെ ബ്രദർ ഒരു സോളിസിറ്ററാണ് പുള്ളി ഇൻ്റർനാഷണലി വർക്ക് ചെയ്യുവാണ് പുള്ളി അവൾ പറഞ്ഞു ലീഗൽ അഡ്വൈസ് എടുക്കാം പക്ഷേ ഇത് കിട്ടുമോയെന്നറിയത്തില്ല പുള്ളി വല്ലപ്പോഴേ യു കെയിലേക്ക് വരുവുള്ളൂ പുള്ളി പല കൺട്രീസില് വർക്ക് ചെയ്യണം എപ്പോഴും ട്രാവൽ ചെയ്യുമായിരിക്കും അപ്പം ഞാൻ പറഞ്ഞു ലീഗൽ അഡ്വൈസ് എടുക്കാമല്ലോ എന്ന് പറഞ്ഞു ഓക്കേ എന്ന് പറഞ്ഞു അങ്ങനെ കേസ് അയാൾക്ക് റെഫർ ചെയ്തു അപ്പോൾ അയാൾ ഫുൾ ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ അവൻ അയാൾക്ക് മനസ്സിലായി ഇവൻ ഇതിലൊന്നും ചെയ്തിട്ടില്ല അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ ഇന്ന സമയത്ത് സെപ്റ്റംബറിൽ വരും യു കെയിൽ വരും ഞാൻ കേസ് പ്രസൻറ്റ് ചെയ്തോളാം അപ്പം ഞാൻ ഞാൻ മാതാവിൻ്റെ മുന്നിൽ ഞാൻ ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചു നീ എനിക്ക് വേറെ അടയാളം ഒന്നും തരണ്ട പക്ഷെ നീ അടയാളമായിട്ട് നീ ആ വക്കീലിന് എൻ്റെ കൂടുതൽ വിടണം ഗവൺമെൻറ്സ് മീറ്റിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്താൽ ഇംഗ്ലീഷ് ആരും അപ്പം എത്തില്ല നമ്മളെത്ര പോയിൻസ് ഇട്ടാലും ആ നമ്മുടെ ആക്സെൻറ്റും ഇതും വരുമ്പോൾ നമ്മളവിടെ ഫെയിലായിപ്പോ അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചു അയാൾ ആ സമയത്ത് ഞങ്ങളുടെ കൂടുതൽ അയാൾ വന്നു അയാൾ കേസ് ഒത്തിരി പേയ്മെൻറ്റ് മേടിക്കുന്ന ഒരു ലോയറാണ് പുള്ളി പറഞ്ഞു പേയ്മെൻ്റ് ഒന്നും വേണ്ട ഐ എം ഡൂയിങ് ഇറ്റ് ഫോർ യു എന്ന് പറഞ്ഞിട്ട് പുള്ളി ഞങ്ങളുടെ കൂടെ വന്ന മീറ്റിംഗ് കാണുമെൻറ്റ് മീറ്റ് പ്രസൻറ്റ് ചെയ്തു അവൻ്റെ ഭാഗത്തൊരു എവിഡൻസ് അവരുടെ കയ്യിലില്ല ഒരു പ്രൂഫ് അവരുടെ കയ്യിലില്ല അങ്ങനെ ആ കേസ് അവിടെ വെച്ച് ക്ലോസായി അന്നേരം വീണ്ടും ഒരു പ്രശ്നം വന്ന് ഈ കേസ് അവർ അന്നേ പോലീസിന് റഫർ ചെയ്തായിരുന്നു അപ്പോൾ അതിൻ്റെ ക്രിമിനൽ റെക്കോർഡിൽ ഇത് വരുമോ വീണ്ടും കുഞ്ഞിനെ അത് ബാധിക്കുമോ എന്നൊക്കെ ഇത്രയും നല്ല ബിഹേവിയർ ഉള്ള ഒരു മകൻ അവന് ഇങ്ങനെ ഒരു ക്രിമിനൽ റെക്കോർഡ് വരണമെന്ന് എനിക്ക് കാരണം വീട്ടിൽ അതുപോലെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കുഞ്ഞാണ് അത്രയും കുഞ്ഞുങ്ങളെ നോക്കാനും വീട്ടിലെ പണി അതുപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മകനാണ് അപ്പം ഞാൻ ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് ഈ മകൻ്റെ പേരിൽ ഒരു പ്രോബ്ലും വരാതെ റെക്കോർഡ് ക്ലിയറായി കിട്ടണം അങ്ങനെ പോലീസ് വീട്ടിലെ പോലീസ് ഒരിക്കൽ വീട്ടിലേക്ക് വന്നു ഇൻ എൻക്വയറി എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ സംസാരിച്ചു അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു സ്കൂൾ റെഫറൻസ് വിട്ടതുകൊണ്ട് എനിക്കത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടി വന്നു പക്ഷേ ട്രൂലി ഐ ആം ടെല്ലിങ് യു ഐ ഡോണ്ട് ഹാവ് എ സിംഗിൾ പീസ് ഓഫ് എവിഡൻസ് അഗനസ്റ്റിം എൻ്റെ കയ്യിൽ ഒരു സിംഗിൾ പീസ് ഓഫ് എവിഡൻസ് പോലും അവനെതിരായിട്ടില്ല അതുകൊണ്ട് എനിക്കിതിലൊന്നും ചെയ്യാനില്ല എനിക്ക് ഞാൻ ഹാപ്പിയാണ് നിങ്ങൾക്ക് ക്ലിയറൻസ് തരാൻ എന്ന് പറഞ്ഞു അങ്ങനെ ആ കംപ്ലീറ്റ്ലി കേസ് അവിടെ വെച്ച് ക്ലോസ് ആയി പോലീസ് ക്ലിയറൻസ് ഞങ്ങൾക്ക് കിട്ടി അതാണ് എൻ്റെ രണ്ടാമത്തെ ഏറ്റവും വലിയൊരു സാക്ഷ്യം ഇത് ഈ ഒരു സഹനം ഞങ്ങളൊരു മൂന്ന് മാസത്തോളം അതായത് നമ്മൾ ഹോളിഡേ പോകുന്ന ഒരു ടൈമാണ് ജൂലൈ ഓഗസ്റ്റ് നമുക്ക് ആകെ കുറച്ച് സൺ കാണുന്ന ഒരു സമയമാണ് നമ്മൾ ഹോളിഡേ ഒക്കെ ബുക്ക് ചെയ്തിരിക്കുകയാണ് പക്ഷേ നമ്മൾ എന്താ പറയുക സങ്കടത്തിൻ്റെ കണ്ണീരിൻ്റെ കടലിലായി പോയി ഞങ്ങളുടെ കുടുംബം പക്ഷെ ഞങ്ങൾക്ക് ഈശോ ഒത്തിരി വചനം തന്നു ആദ്യമായിട്ട് തന്ന വചനം സ്വോധിപതിയിൽ നിന്ന് അടിമയെയോ ശക്തിനിന്ന് നിരയെയോ മോചിപ്പിക്കാൻ നിങ്ങൾ നിനക്ക് കഴിയുമോ കഴിയും എന്തെന്നാൽ നിൻ്റെ മക്കളോട് പോരാടുന്നവരോട് ഞാൻ പോരാടുകയും നിൻ്റെ മക്കളെ രക്ഷിക്കുകയും ചെയ്യും ഏശയ്യ നാൽപ്പത്തൊമ്പത് ഇരുപത്തഞ്ച് ഈ വചനമാണ് ഒന്ന് തന്നത് പിന്നെ രണ്ടാമത് തന്ന വചനം ഞാൻ അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത് എനിക്കൊരു നിയോഗം ഓരാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ ദേവസന്നിധിയിൽ മുട്ടുകുത്തിയിട്ട് ഞാൻ വചനം ചോദിക്കും ഈശോ ഒരു വചനഭാഗം തരും പിന്നെ ആ കാര്യം കഴിയുന്നവരെ ഞാനത് സ്ഥിരമായി വായിച്ചുകൊണ്ടിരിക്കും കുടുംബ പ്രാർത്ഥനയിൽ ഇതൊരു റുട്ടീനായിട്ട് പോകുന്ന ഒരു കാര്യമാണ് അപ്പോൾ പിന്നെ കിട്ടിയൊരു വചനം യോഹനാൻ്റെ പുസ്തകം പതിനാലാം അധ്യായമാണ് അതിൽ ആ അദ്ധ്യായം മുഴുവൻ ഞാൻ ഈ ഇത് കഴിയുന്നവരെ വായിച്ചുകൊണ്ടിരുന്നു അതായത് എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും അതിലെ വചനങ്ങളെല്ലാം എനിക്കിപ്പോൾ കാണാൻ പാഠം അറിയാം അതാണ് എനിക്ക് ദൈവം നൽകിയ വലിയൊരു അനു അനുഗ്രഹം അല്ലെങ്കിൽ പുതിയ നിയമം വായിച്ചാൽ എനിക്ക് മനസ്സിലാകാത്ത ഒരാളായിരുന്നു അതിലൊരുപാട് ഒരു ഇറ്റ്സ് ട്രഷർ അതുപോലെ വചനങ്ങളുണ്ട് അതിനകത്ത് എന്നേക്കും നിങ്ങളോടുകൂടി ആയിരിക്കാൻ ഞാനൊരു സഹായകനെ അയച്ചു തരും എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ ഇരുവരും അവനിൽ വസിക്കുകയും ചെയ്യും നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകണ്ട നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും അങ്ങനെ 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 ഒരുപാട് വചനങ്ങൾ അവിടെയുണ്ട് അപ്പോൾ ഈ വചനമെല്ലാം പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചു അതുപോലെ ആ സമയത്ത് ഞങ്ങൾ ജൂലൈ പോകാൻ ഷിങ്ങാമി പോകുന്നൊരു പെരുന്നാളിന് ഒരു സമയമാണ് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് എല്ലാ പ്രാവശ്യം പോകുന്നത് ഇപ്രാവശ്യം പോകുമ്പോൾ കരഞ്ഞിട്ടാണ് പോകുന്നത് ആരും കാണിക്കുന്നില്ലെന്നുള്ളൂ പക്ഷേ ഉള്ളിൽ കരയുമാണ് അന്നേരം അന്നേരം എൻ്റെ രണ്ടാമത്തെ മകൻ എൻ്റെ അടുത്ത് പറഞ്ഞു അവൻ എന്തോ പറയുന്നുണ്ട് ബസ്സിലിരുന്നിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല അപ്പം ഞാൻ ചേച്ചി നീ എന്തു പറയണേ എനിക്ക് മനസ്സിലാവുന്നില്ല ക്ലിയർ ആയിട്ട് ആ എ വിഷൻ എന്ന് പറഞ്ഞു നിനക്ക് അവനെ എട്ട് വയസ്സേ ഉള്ളൂ എട്ട് വയസ്സുകാരൻ എന്ത് വിഷനാണുള്ളത് അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ വളരെ അപ്സെറ്റാണ് ആ ബസ്സിലിരിക്കുമ്പോൾ ഞാൻ മാതാവിനോട് ചോദിക്കുന്നുണ്ട് വൈ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എനിക്ക് എന്തുകൊണ്ട് ഇത്ര സാധനം എന്ന് ഞാൻ ചോദിക്കുന്നുണ്ട് അന്നേരം അവൻ എന്നെ വിളിച്ചിട്ട് അമ്മാം ഞാനിങ്ങനെ ക്ലൗഡിനെ കണ്ടു ക്ലൗഡ് ഫോ ഫോംഡ് ടു എ സ്റ്റെയർ ആൻഡ് ഇറ്റ്സ് വെരി ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത് അപ്പോൾ എനിക്ക് മനസ്സിലായി യാക്കോവിൻ്റെ ഗോവണി എനിക്ക് ഓർമ്മ വന്നു അപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായി ദൈവത്തിൻ്റെ സാന്നിധ്യം ദൈവം എപ്പോഴും എന്നെ അറിയിച്ചുകൊണ്ടിരുന്നു അങ്ങനെ വചനത്തിലൂടെ അതുപോലെ ഇങ്ങനെ ഒരു ദർശനങ്ങളും അതുപോലെ മീറ്റിംഗ് പ്രസൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഡേ ബിഫോർ ഈ സോളിസിറ്റർ എന്നെ വിളിച്ചിട്ട് പറയുവാണെ നിനക്ക് കേസിൻ്റെ കൈ എല്ലാം അറിയാമല്ലോ നീ ഒരു കവറിംഗ് ലെറ്റർ ഉണ്ടാക്കാൻ പറഞ്ഞു എൻ്റെ അടുത്ത് അപ്പോൾ എനിക്ക് എനിക്കന്ന് ലോങ് ഡേ ഡ്യൂട്ടി ഞാൻ ഡെപ്യൂട്ടി ആയിട്ട് വർക്ക് ചെയ്യണം അപ്പോൾ എനിക്ക് ഒത്തിരി തിരക്കുള്ള സമയമാണ് അപ്പം എനിക്കതിൻ്റെ ഇടയിൽ കവറിങ് ലെറ്റർ ഉണ്ടാക്കാനുള്ള ഒരു മാനസികാവസ്ഥയല്ല ഡ്യൂട്ടിയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പോൾ പുള്ളി പറയാം പുള്ളിക്ക് സമയമില്ല പുള്ളി ഗ്രൗണ്ട് റിവ്യൂ കൊണ്ടുവരാം നീ കവറിംഗ് ലെറ്റർ ഉണ്ടാക്കാൻ അടുത്ത് അന്നേരം ഞാൻ കരഞ്ഞു പോയി ഞാൻ നേരെ ഓഫീസിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഞാൻ കരഞ്ഞു അപ്പോൾ എൻ്റെ മാനേജർ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു എന്ത് പറ്റി അപ്പം ഞാൻ പറഞ്ഞു ഞാനിക്കിങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് പക്ഷെ കറിങ് ലെറ്റർ ഉണ്ടാക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ എനിക്കിത് എനിക്കിത് ടൈപ്പ് ചെയ്യാൻ പറ്റില്ല ഞാൻ അത്രയും അപ്സെറ്റാണെന്ന് തോന്നുന്നു അപ്പോൾ അവൾ അവൾ ഭയങ്കരമായിട്ട് അപ്സെറ്റായി ഞാൻ കരയുന്നത് കണ്ടപ്പോൾ അവൾ പറഞ്ഞു നീ ഇങ്ങനെ വീക്ക് ആവരുത് നീ സ്ട്രോങ് ആയിട്ട് നിൽക്ക് നിൻ്റെ കൂടെ ദൈവമുണ്ട് ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു അവളെനിക്ക് കവറിംഗ് ലെറ്റർ ഫുൾ ടൈപ്പ് ചെയ്ത് തന്നു അതുപോലെ എൻ്റെ കൂടെയുള്ളൊരു മലയാളി ചേച്ചിയും എൻ്റെ ഒപ്പമുള്ള ചേച്ചിയും ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ് ആളും എന്നോട് പറഞ്ഞത് നീ ധൈര്യമായിട്ടിരിക്കെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു അങ്ങനെ മീറ്റിംഗ് നടക്കുന്ന നടക്കുന്നതിൻ്റെ അന്ന് അവിടെ മീറ്റിംഗ് നടക്ക് നടക്കുന്നതിൻ്റെ അന്ന് ഇവർ രണ്ടുപേരും ടെൻസ്ഡ് ആണ് എൻ്റെ കാര്യം ഓർത്തിട്ട് ആ സമയത്തൊരു ഇംഗ്ലീഷ്കാർ ലേഡി ഞങ്ങളുടെ ഓഫീസിലേക്ക് വന്നു ഓഫീസ് ഒരു സൈഡിലാണ് ആരും അങ്ങോട്ട് കയറി വരത്തില്ല സാധാരണ അപ്പം ഈ ലേഡി മാത്രമല്ല ഇംഗ്ലീഷുകാർ ഒരിക്കലും റിലീജിയസ് ആയ കാര്യങ്ങൾ പറയില്ല നമ്മളവിടെ അങ്ങനെ പറയാനും നമ്മൾ അലൗഡേഡല്ല നമ്മളവരോട് ആ മൈ അലൗ ടു ടോപ്പ് എന്നിങ്ങനെയൊക്കെ നമ്മൾ അവർ പൊളൈറ്റായി ചോദിച്ചിട്ട് വേണം ഒരു വാക്യം പറയാനായിട്ട് അപ്പോൾ ഒരു ലേഡി കയറി വന്നിട്ട് പറഞ്ഞു എനിക്കൊരു വിഷനുണ്ട് അത് നിങ്ങളുടെ അടുത്തുനിന്ന് പറയാതെ ഇവിടുന്ന് പോകാൻ എനിക്ക് പറ്റുന്നില്ല ഞാൻ പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചു അപ്പോൾ ഞാൻ അവർ രണ്ടുപേരും ഭയങ്കര പോയി കാരണം ഒരിക്കലും ഇംഗ്ലീഷുകാരങ്ങനെ പറയില്ല ഇവർ രണ്ടുപേരുവാണെങ്കിൽ എൻ്റെ മോൻ്റെ കാര്യം കൊടുത്തിട്ട് അവർ ടെൻഷൻ അടിച്ചിരിക്കുവാണ് അപ്പോൾ അവർ പറഞ്ഞു ഈ പറഞ്ഞോളാൻ പറഞ്ഞു അപ്പോൾ പറഞ്ഞു ഒരു ബോയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് നിങ്ങളിൽ ആരോ മാതാവ് അവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു അന്നേരം അവർ രണ്ടുപേരും ശരിക്കും കരഞ്ഞുപോയി മീറ്റിംഗ് കഴിയുമ്പോൾ അവർ രണ്ടുപേരും എന്നെ വിളി മാനേജറും വിളിച്ചു ചേച്ചിയും വിളിച്ചു എടീ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് സംഭവം ഉണ്ടായി കൃപാസന മാതാവാണ് വന്നതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് നീ ഉടമ്പടി എടുത്ത ആളല്ലേ അപ്പം ഞാൻ പറഞ്ഞു അതെ മാതാവ് തന്നെയാണ് വന്നതെന്ന് പറഞ്ഞു അങ്ങനെ ആ മകൻ്റെ ഇത് അവിടെ ക്ലോസ് ആയി പിന്നെ എനിക്കൊരു സാക്ഷ്യം പറയാനുള്ളത് ഇതും ഇതുപോലെ തന്നെ ഒരു ഇൻസിഡൻറ്റ് അതെൻ്റെ മോള് നാല് വയസ്സ് അവൾ ഇവിടുത്തെ എൽ കെ ജി പോലെ അവിടെ പഠിക്കുന്നു അവൾ സ്കൂളിലെ ടീച്ചറുടെ അടുത്ത് ചെന്ന് പറഞ്ഞു അവ ചേട്ടനെ ഡാഡി തല്ലി എന്ന് പറഞ്ഞു കിച്ചൺ സ്റ്റിക്ക് വെച്ച് തല്ലി എന്ന് പറഞ്ഞു അപ്പോൾ നമ്മളിങ്ങനെ പിള്ളേരെ തവി അവിയെടുത്തിട്ട് അടിക്കും അടിക്കും എന്ന് പറയും പക്ഷെ നമ്മൾ അടിക്കാറില്ല പക്ഷേ ഇങ്ങനെ നമ്മളിപ്പോഴും പറയും പക്ഷെ അത് പറഞ്ഞപ്പോൾ അവർ ടീച്ചർ അവരുടെ ഒരു കൺസെപ്റ്റ് ഏഷ്യൻസ് ഇങ്ങനെ ഭയങ്കര റൂഡാണ് കുട്ടികളോട് അവരത് നേരെ സേഫ് ഗാർഡിങ്ങനെ വിട്ടു അപ്പോൾ സേഫ് ഗാർഡ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് നമ്മൾ കുട്ടികൾ തല്ലും അവർക്കൊരു ബ്രൂയിസോ എന്തെങ്കിലുമൊക്കെ കണ്ട് തല്ല അവർ പിള്ളേരെ കൊണ്ടുപോകും ഫോസ്റ്റർ കെയറുകാർ കുട്ടികളെ കൊണ്ടുപോകും അപ്പോൾ അവർ പറഞ്ഞ സേഫ് ഗാർഡ് ഇങ്ങ് വിട്ടേ പറ്റുകയുള്ളൂ അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ അങ്ങനെ പ്രോബ്ലം ഉള്ളൊരു ഫാമിലി അല്ല പിള്ളേരെ തല്ലാറില്ല കിച്ചണിൽ നിൽക്കുമ്പോൾ അവർ പറയാറുണ്ട് അപ്പോൾ പക്ഷേ എന്ന് സേഫ് ഗാർഡിങ് ഞങ്ങൾക്ക് വിട്ടേ ഞാൻ ഓക്കെ വിട്ടോളാൻ പറഞ്ഞു അങ്ങനെ സേഫ് ഗാർഡിങ്ങിനെ വിട്ടപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിക്കുക ഞാൻ ഇവർക്ക് എന്ത് എവിഡൻസ് കൊടുക്കും നമ്മളൊരു നല്ല ഫാമിലിയാണ് അങ്ങനെ ഒരു അബ്യൂസീവ് ഉള്ളൊരു ഫാമിലി അല്ല എന്ന് പ്രൂവ് ചെയ്യാൻ ഞാൻ അപ്പോൾ മാതാവ് എൻ്റെ അടുത്ത് പറയുവാണ് നീ നിൻ്റെ മൊബൈൽ ഫോൺ നീ എടുത്ത് കാണിക്കുക നീ അത് ഓപ്പൺ ചെയ്ത് കാണിക്കുക എൻ്റെ മൊബൈൽ ഫോൺ മുഴുവൻ ഒരു പതിനായിരം പിക്ചേഴ്സ് ഉണ്ട് ഫുൾ കുഞ്ഞുങ്ങളുടെ വീഡിയോയും എല്ലാം ആണ് അപ്പം ഞാൻ അമ്മ മാതാവ് പറഞ്ഞ പോലെ ഞാൻ എൻ്റെ മൊബൈൽ ഓപ്പൺ ചെയ്ത് ആ ലേഡിയെ കാണിച്ചു അപ്പോൾ അവരതെല്ലാം കണ്ടിട്ട് അവർ ചിരിച്ചിട്ട് പറഞ്ഞു നീ ഒന്നുകൊണ്ട് വറി ചെയ്യേണ്ട എന്ന് പറഞ്ഞ് പോയവർ പിറ്റേ ദിവസം ആയിട്ടും റിസൾട്ടൊന്നും വരുന്നില്ല ഞങ്ങൾക്ക് അവരുടെ കോളൊന്നും കിട്ടുന്നില്ല ഞാൻ പ്രിൻസിപ്പളിനെ വിളിച്ചു അപ്പോഴും ഒരു റെസ്പോണ്ട് ഇല്ല അന്നേരം ഞാൻ ലൈറ്റ് അന്നേരം ഞാനിങ്ങനെ നേർന്നു മാതാവിനെ മാതാവിനെ ഒരു മാല കൊടുത്തേക്കാം എന്ന് ഞാൻ നേർന്നു എന്നിട്ട് ഞാൻ ലൈറ്റ് ആൻഡിൽ പ്രയർ ഞാൻ ടൈപ്പ് ചെയ്യുവാണ് എൻ്റെ ടൈപ്പ് ചെയ്യുന്നത് കംപ്ലീറ്റ് ചെയ്യാൻ പോലും എനിക്ക് പറ്റിയില്ല അതിന് മുമ്പ് എന്നെ പ്രിൻസിപ്പൾ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു ജി ജി സേഫ് ഗാർഡിങ് ക്ലോസ് ആണ് നിങ്ങൾ പേടിക്കേണ്ട അത് ക്ലോസ്ഡ് ആയിട്ടുണ്ട് അവർ നിങ്ങളെ നെക്സ്റ്റ് വീക്ക് വിളിച്ച് പറയുന്നത് പറഞ്ഞ് അങ്ങനെ മക്കൾക്ക് കുഴപ്പമൊന്നും വന്നില്ല ആ മക്കളെ ഞങ്ങൾക്ക് തന്നെ തിരിച്ച് കിട്ടി പിന്നെ എൻ്റെ ഒരു സാക്ഷ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ ലൈറ്റ് ടി പ്രയർ ഇട്ട് ഞാൻ പാട്ടുകൾ എഴുതുമായിരുന്നു ഞാൻ എഴുതാവുന്നതിന് മുമ്പ് ഒരു കെയറായിരുന്നു ആ സമയത്ത് ഈശോനോട് എപ്പോഴും ഇങ്ങനെ സംസാരിക്കുമായിരുന്നു എനിക്ക് പാട്ടുകൾ ഒത്തിരി മനസ്സിൽ വരുമായിരുന്നു ഞാൻ മൊബൈലിൽ അത് സേവ് ചെയ്തിടും പിന്നെ വീട്ടിൽ പോയി എല്ലാം ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് അതൊരു പാട്ട് ഫുള്ളാക്കി എടുക്കും പക്ഷേ ഇതൊന്ന് റിലീസ് ചെയ്യാനോ അതിൻ്റെ കരവയ്ക്കി റെഡിയാക്കാനോ പറ്റിയ ആരും എനിക്ക് കിട്ടിയില്ല ഒരു പാട്ട് മാത്രമേ റിലീസ് ചെയ്തോളൂ അന്നേരം ഞാൻ മാതാവിൻ്റെ ലൈറ്റ് ക്യാൻ്റിൽ പ്രയർ ഇട്ടു മാതാവി നല്ല പാട്ടുകളാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി അമ്മയെ പാടിക്കേപിക്കും ഇതൊക്കെ എനിക്ക് റിലീസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞാൽ അന്നേരം സിസ്റ്റർ ജിയ എം എസ് ജെ എന്ന് പറഞ്ഞ ഒരു എം എസ് ജെ സമൂഹത്തിൽപ്പെട്ട ഒരു സിസ്റ്റർ വാട്ട്സ്ആപ്പ് ത്രൂ ഞാൻ പരിചയപ്പെടുകയും സിസ്റ്റർ എൻ്റെ ആറ് വർക്കുകൾ എനിക്ക് കംപ്ലീറ്റ് ചെയ്ത് തരികയും ചെയ്തു അതെല്ലാം റിലീസ്ഡായി യൂട്യൂബിലുണ്ട് ഇപ്പോൾ അതിലൊരന്നും ഈശോയുടെ തിരിശിരസിൽ നിന്നൊഴുന്ന തിരി ഒരു പ്രാർത്ഥനയായിരുന്നു അത് ഗാനരൂപത്തിലാക്കിയത് അത് ഒരു വൈദികനാൽ ബ്ലസ് ചെയ്ത് കിട്ടണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത് പക്ഷേ ഞാൻ അതും ഞാൻ മാതാവിൻ്റെ അടുത്ത് നിയോഗം വെച്ചു അപ്പം എനിക്കത് ഞങ്ങളുടെ യു കെയിലെ ബിഷപ്പ് സ്രാംബിക്കൽ പിതാവ് തന്നെ എനിക്കത് ബ്ലസ് ചെയ്ത് തന്നു അതൊന്നും എന്നെ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളല്ല പക്ഷെ അത്ഭുതകരമായിട്ട് മാതാവ് അത് നടത്തി പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാനും ഹസ്ബൻഡും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂ വീട് വാങ്ങുന്നതിൻ്റെ പേരിലൊരു ഇഷ്യൂ വരികയും അതിനുശേഷം ഞാൻ ആത്മീയമായി വളരെ തകർന്നു പോവുകയും ചെയ്തു പ്രാർത്ഥന പള്ളി പോകുക എല്ലാം ഉണ്ട് പക്ഷെ എല്ലാ ഉണർവെല്ലാം പോയി അപ്പം ഞാനിപ്പോൾ മാതാവിൻ്റെ അടുത്ത് ഞാൻ തീർത്ഥാടക ഉടമ്പടിയിൽ ആദ്യം വെച്ച നിയോഗം വിശുദ്ധ ബലിക്ക് മുടങ്ങാതെ പോകാനും അതുപോലെ കൂതാശ ജീവിതത്തിൽ കൂടുതൽ ഉണർവ് ഉണ്ടാകാനും കുടുംബ പ്രാര്ത്ഥന മുടങ്ങാതിരിക്കാനാണ് ഞാൻ വെച്ച നിയോഗം അപ്പം മൂന്നും സാധിച്ചു കിട്ടി അതുപോലെ ഹസ്ബൻഡ് ഞാനുമായിട്ട് ഇങ്ങനെ പ്രോബ്ലംസ് ഉണ്ട് എനിക്ക് ഒരു തരത്തിലും പുള്ളി ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു ഇത് വന്നു പക്ഷേ ഞാൻ ഡിവോഴ്സ് എന്ന് മനസ്സിൽ വിചാരിക്കുമ്പോഴേ ഈശോ എനിക്കൊരു വചനം തരും അത് ഇതാണ് വിവാഹമോചനത്തെ ഞാൻ വെറുക്കുന്നു ഒരുവൻ തൻ്റെ വസ്ത്രം അക്രമം കൊണ്ട് പൊതിയുന്നതിനെയും അതിനാൽ നിങ്ങൾ ശ്രദ്ധയോടെ വ്യാപരിക്കും ഈ വചനം മാത്രം എനിക്ക് കിട്ടും അപ്പം ഞാൻ അപ്പോൾ എനിക്ക് ഇത് ദൈവഹിതം ദൈവഹിതമല്ല അപ്പം ഞാൻ ഞാനതുകൊണ്ട് ആ സഹനം ഞാനങ്ങനെ കൊണ്ട് നടക്കുമായിരുന്നു ഇവിടെ തീർത്ഥാടനം ഉടമ്പിടിയിൽ വന്നെങ്കിലും ഞാനതൊന്നും വെച്ചില്ല അതൊന്നും ഇനി മാറാൻ പോകുന്നില്ലെന്ന് വിചാരിച്ചു അത് ലീവ് ചെയ്തു പക്ഷേ അമ്മ മാതാവ് ഇപ്പം ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹവും ഐക്യവും തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു പിന്നെ ഒരു സാക്ഷ്യം എനിക്ക് പറയാനുള്ളത് എൻ്റെ തലയിലൊട്ടും മുടിയില്ലായിരുന്നു സ്കാൽപ്പ് മൊത്തം കാണായിരുന്നു അപ്പം കോവിഡ് കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് എന്നെ കാണുന്നവർ എന്നോട് ചോദിക്കുന്നത് നീ എന്ത് മരുന്നാണ് കഴിക്കണേ എന്താണ് നിൻ്റെ അസുഖം തലയിൽ മുടിയൊക്കെ പോയല്ലോ അപ്പം ഞാനിത് നിയോഗമായിട്ട് വെച്ചു ഈ സ്കാൽപ്പ് കാണാതെ ഉള്ളൊരു മുടി എനിക്ക് തരണേ മാതാവി അപ്പം അത് മാ നിയോഗം മാതാവി എനിക്ക് സാധിച്ചു തന്നു മുടിയുടെ പ്രോബ്ലം സോൾവായി കിട്ടി പിന്നെ ഉടമ്പടി തൈലവും തേനും ഉപ്പും എല്ലാം സ്ഥിരമായിട്ട് ഉപയോഗിക്കും മക്കൾക്കും അതുപോലെ തന്നെ ഹസ്ബൻ്റ് ഒരു ഫ്രണ്ട് അവളുടെ മോൻ മുപ്പത്തിമൂന്ന് വയസ്സ് ബെഡ് ബൗണ്ടായിട്ട് കിടക്കുമായിരുന്നു തീർത്ഥാടകർ ഉടമ്പടി എടുത്ത് പോയിട്ട് ആദ്യമായിട്ട് ഞാൻ പത്രം കൊടുക്കുന്നത് അവൾക്കാണ് അപ്പോൾ വെബ്സൈറ്റ് എടുത്ത് കൊടുത്തു ഞാൻ പറഞ്ഞു ഒരു മരിയനപ്പാരിഷനാണ് അവൾ കാത്തലിക് അല്ല അപ്പോൾ ഞാൻ അപ്പർ സ്റ്റോൾ സ്ക്രീൻ ഞാൻ എടുത്തു കൊടുത്തു ഞാൻ പറഞ്ഞു ഇത് ചൊല്ലിയിട്ട് തേൻ പുരട്ടണം എന്ന് പറഞ്ഞാൽ ഞാനൊരു ഫുൾ ബോട്ടിൽ തേനും ഉടമ്പടി പത്രവും അവൾക്ക് കൊടുത്തു അപ്പോൾ അവള് പറഞ്ഞു ഇത് ഫുള്ള് എനിക്ക് തന്നു എനിക്കുണ്ടോ അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കുണ്ട് നീ കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞു അങ്ങനെ അവളത് രണ്ടും കൊണ്ടുപോയി ഒരു മാസത്തിനുള്ളിൽ അവളൊരു വീഡിയോ അയച്ചു തന്നു അവൾ ബെഡ് ബോണ്ടാന്ന് പറഞ്ഞാൽ അവളുടെ മകൻ ഒരു ലോങ് ഡിസ്റ്റൻസ് നടക്കുന്ന ഒരു വീഡിയോ വെച്ച് നടക്കുന്ന ഒരു വീഡിയോ അങ്ങനെ ഒരു സൗഖ്യം കിട്ടി അതുപോലെ ഞങ്ങളുടെ ഒരു കസിൻ്റെ മോന് ലിവർ ഡിസീസ് വന്നിട്ട് പത്ത് ദിവസം പനിയായിരുന്നു അപ്പോൾ ഒരു ഏഴ് ദിവസമായിട്ടും പനി മാറേണ്ടായപ്പോൾ ടെൻഷനായി അപ്പോൾ ഞങ്ങൾ ഉടമ്പടിത്തൈലം കാശുരൂപം കൊണ്ടുപോയി അവൻ്റെ നെറ്റിത്തൊട്ട് പ്രാർത്ഥിച്ചു കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു അന്നേരം ഒരു പനി കുറയുന്നില്ല ആൻറ്റിബയോട്ടിക്സ് ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് ഹീലായില്ലെങ്കിൽ കിഡ്നി ട്രാൻസ് ലിവർ ട്രാൻസ്പ്ലാന്റ് വേണ്ടി വരും അപ്പോൾ അതിൻ്റെ ഹോസ്പിറ്റലിലേക്ക് അവനെ മാറ്റണമെന്ന് പറഞ്ഞു അങ്ങനെ അവനെ മാറ്റി ആ ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്പ്ലാന്റ് വാർഡിലോട്ട് മാറ്റി അവിടെയും പോയി ഞങ്ങൾ പ്രാർത്ഥിച്ചു പിന്നീട് അവന് കൊടുത്ത മെഡിസിൻസ് എല്ലാം അവന് സ്ലോലി വർക്ക് ചെയ്യാൻ തുടങ്ങി പിന്നെ എനിക്ക് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട് അത് ഞാൻ പതിനെട്ടാമത്തെ വയസ്സിൽ തമ്പുരാനോട് ഞാൻ ഉടമ്പടി ചെയ്തു ഞാൻ അന്ന് ഞാൻ ദൈവത്തെ അറിഞ്ഞതിന് ശേഷം ചെയ്ത ഉടമ്പടി ഇങ്ങനെയാണ് ഞാൻ വിശുദ്ധ കുർബാന ഒരിക്കലും മുടങ്ങില്ല എല്ലാ നിയോഗത്തിലും ഞാൻ ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കും ദൈവമാണ് എൻ്റെ എല്ലാറ്റിലും ഉപരിയുള്ളത് ഇങ്ങനെയാണ് ഞാൻ ഉടമ്പടി ചെയ്തത് പക്ഷേ എൻ്റെ ആ ഉടമ്പടി വലിയ ഭയങ്കര അൺക്ലിയർ ഉടമ്പടി അതായത് നമുക്കൊരു വഴി ഇറിയാത്തൊരു സ്ഥലത്ത് നമ്മൾ പോയി നിന്നാലെങ്ങനെയായിരിക്കും അതായിരുന്നു പക്ഷെ ആ ഉടമ്പടി അല്ല കൃപാസനത്തിലെ ഉടമ്പടി എന്നിട്ട് എനിക്ക് ഈശോടെ വഴികൾ മനസ്സിലാവാനൊരു പത്തിരുപത്തഞ്ച് പത്ത് പതിനഞ്ച് വർഷം വേണ്ടി വന്നു ഓരോന്ന് മനസ്സിലാക്കി മനസ്സിലാക്കി വരാൻ പക്ഷെ ഇവിടുത്തെ ഉടമ്പടി ഇതൊരു ഫുൾ റൂട്ട് മാപ്പാണ് ജോസഫച്ചൻ നമുക്ക് വേണ്ടി തന്നേക്കണേ ആൻഡ് ഇറ്റ്സ് ടു ഹെവൻ അപ്പം ഇതൊരു മൂന്ന് മാസത്തെ ഉടമ്പടി അല്ല ഇതൊരു ലൈഫ് ലോങ് ഉടമ്പടിയാണ് അപ്പം നമ്മളിതിൽ നി നിന്നാൽ നമ്മൾക്കുള്ള നമ്മുടെ റീച്ച് ചെയ്യുന്ന ഡെസ്റ്റിനേഷൻ ഹെവൻ ആണ് അപ്പോൾ ആ രീതിയിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ ദൈവം നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഇനിയും തരും പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിരുന്നത് ഞാൻ വാട്സപ്പിൽ ഫേസ്ബുക്കിൽ ഇൻസ്റ്റഗ്രാമിൽ എല്ലാം ദൈവവചനവും കൃപാസനത്തിലെ ശുശ്രൂഷകളും എല്ലാം ഷെയർ ചെയ്യും വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ ഡെയിലി ഇടും സാക്ഷികളെല്ലായിടത്തും ഞാൻ ഷെയർ ചെയ്യും എല്ലാ ദിവസവും കേൾക്കും പത്രം കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഓൺലൈൻ ചെയ്യുമായിരുന്നു പിന്നെ അവിടെ ബർമിഹാമിലാണ് ഞങ്ങൾക്ക് ശുശ്രൂഷ അവിടെ കിങ്ഡം റെലവേറ്റർ എന്ന് പറഞ്ഞൊരു മാഗസിൻ അതുപോലെ യേശുനാമശക്തിയുടെ ഇംഗ്ലീഷ് ഞാനും മോനും കൂടെ ഞങ്ങളുടെ ടൗണിലൊക്കെ ഓരോ സ്ട്രീറ്റ് വഴി എല്ലാ മാസവും കൊണ്ടിടും വീ ഓരോ സ്ട്രീറ്റ് സ്ട്രീറ്റായിട്ട് കവർ ചെയ്ത് ഈ രണ്ട് ബുക്കുകളും ഞങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും പിന്നെ ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് ഒമ്പത് കുർബാന ഒരു കൊല്ലം അങ്ങനെ പ്രാ ഒത്തിരി പ്രാർത്ഥിക്കാറുണ്ട് അപ്പോൾ അതെനിക്കൊരു പ്രയർ മെസ്സേജ് കിട്ടി ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പോൾ ഒത്തിരി നാളായി പ്രാർത്ഥിക്കുന്നു പക്ഷേ ഒരു ഒന്നും ഒരു എവിഡൻസ് ഒന്നും കിട്ടിയിരുന്നില്ല പക്ഷെ അതങ്ങനെ ഒരു മെസ്സേജ് കിട്ടി ആ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ട് പിന്നെ കാരുണ്യ പ്രവർത്തികൾ ചെയ്തിരുന്നത് ഫേസ്ബുക്കിലൊക്കെ ഒത്തിരി നീഡി ആയിട്ടുള്ളവർക്ക് പൈസ അയച്ചു കൊടുക്കാറുണ്ട് ചിലപ്പോൾ ചിലരെ വിളിച്ച് സംസാരിച്ചൊക്കെ പൈസ അയച്ചു കൊടുക്കാറുണ്ട് നാട്ടിലും ഇവിടെ ഒരു കുട്ടികളുടെ ഒരു ഓഫന എൽഡർലിയുടെ ഒരു ഓഫന ഏജിലും ഒക്കെ പൈസയായിട്ട് ഫുഡിനൊക്കെ കൊടുക്കാറുണ്ട് പിന്നെ പിന്നെ വർക്ക് ചെയ്യുന്നത് ഒരു ഡി ഡിമൻഷ്യ ഡെലീരിയൻ വാർഡിലാണ് ഒത്തിരി മരിക്കാറായുള്ള പേഷ്യൻസിനുള്ളത് അപ്പോൾ ഞാൻ അവരെ മരിക്കാറായി ഒരിടത്തൊക്കെ പോയി നിന്ന് പ്രാർത്ഥിക്കും കാര്യമൊക്കെ എന്തെയൊക്കെ ചൊല്ലും ആ ഈശമുറിയ അവസ്ഥയപ്പോൾ ഈ ആത്മാവിന് കൂട്ടായിരിക്കണമേ എന്ന് ഞാൻ അവർക്ക് പ്രാർത്ഥിക്കുക അവരോട് ചിരിച്ച് സംസാരിക്കുക അവർക്ക് എപ്പോഴും വെള്ളം ഓഫർ ചെയ്യും അങ്ങനെ എല്ലാവർ അപ്പോൾ അതെല്ലാവർക്കും ഒത്തിരി സന്തോഷം നൽകുന്ന കാര്യമാണ് അതെല്ലാം ചെയ്യും വ്യക്തിപരമായിട്ട് ലഭിച്ചൊരു ആത്മീയമായിട്ടുള്ള ഒരുപാട് സന്ദേശങ്ങളും ഉടമ്പടിയെക്കുറിച്ച് വളരെ ഗൗരവമായിട്ടുള്ള ചിന്തയൊക്കെ ഈ ഒരു സാക്ഷ്യത്തിലുണ്ട് അതും വളരെ പ്രധാനപ്പെട്ടതാണ് കാരണം നമ്മൾ എന്താണ് ഇവിടെ ചെയ്യുന്നത് എന്നുള്ളൊരു ബോധ്യപ്പെടൽ ഏറെ പ്രത്യേകിച്ച് ആവശ്യമാണല്ലോ നമ്മൾ കാര്യങ്ങൾ നടക്കുന്നതിനോടൊപ്പം ഈ ഉടമ്പടി എന്ന പ്രാർത്ഥനയെക്കുറിച്ചും ഒരു പഠനവും ഒക്കെ നടക്കുന്നത് എപ്പോഴും നന്മയാണ് അത് പ്രാർത്ഥിച്ചും ഒരുങ്ങിയും അന്വേഷിച്ചും എന്താണ് ഉടമ്പടി എന്താണ് ഈ ഉടമ്പടിയും മറ്റേ ഉടമ്പടിയും നമ്മൾ വ്യത്യാസം ഇങ്ങനെയുള്ളൊരു പഠനവും നമ്മുടെ ഒരു പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെയൊക്കെ ഭാഗം തന്നെയാണ് ഈ പ്രത്യക്ഷീകരണത്തെക്കുറിച്ചും അപ്പം ഇങ്ങനൊരു മനസ്സുള്ളവർ ഇതിനെക്കുറിച്ച് പഠിക്കുന്നതും അവർക്ക് നൽകുന്ന വെളിപാടുകളും അതിൻ്റെ സ്ഥിരീകരണങ്ങളും എല്ലാം നമുക്ക് ഒരുപാട് ഒരുപാട് കുറച്ച് കുറേ കൂടി ദൈവം പ്രത്യാശയുടെ മുന്നോട്ട് പോകാനായിട്ട് ബലം നൽകുന്നതാണ് ഒപ്പം വ്യക്തിപരമായിട്ട് ലഭിച്ച ഓരോ സന്ദർഭങ്ങളിലും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഈ കുടുംബത്തിന് എപ്പോഴും സംരക്ഷണമായിരുന്നു എന്നുള്ളത് പല പല സാഹചര്യങ്ങളിലൂടെ ഇവിടെ സാക്ഷ്യമായിട്ട് പറയുന്നുണ്ട് ഇനിയും ഉടമ്പടി ജീവിതം മുന്നോട്ട് പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഇനിയും ശക്തമായിട്ട് അനുഭവിക്കുവാൻ ഈ ഒരു ഉടമ്പടിയുടെ അനുഭവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ അമ്മ വഴി നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക